ഓക്കെ, അപ്പൊ ഞാൻ ഇന്നൊരു സ്റ്റോറി പറയാം. കൈ നമ്മളൊരു ലൈവ് ഒരു വീഡിയോ ഇട്ടു, അതായത് ആ, മറയൂര് ട്രിപ്പ്.
ഓളിയാ എന്തൊരു പറയുന്നത്? ഏ അവൻ പറഞ്ഞേട്ടാ,
എന്തേര്
ഗ്ലാസ് ഒക്കെ മാറിക്കളയാ.
ആ കൊള്ളാലോ എന്റെ ഐഡിയ. ക്ലാസ് മാറാടാ ഗായ്സ്. നമ്മള് ഇത് ഏഷ്യർകാരന്മാര് നമ്മള് വൈപ്പർ പതിമൂവായിരം രൂപയായി ഗായ്സ് വൈപ്പർ മാറിയത്. വൈപ്പറിനൊന്നും വാറന്റി ഇല്ല. ഏഷ്യർ എന്താണ് ചെയ്യുന്നത് ഗായ്സ്? ഏഷ്യർ നമ്മളെ തേച്ചു ഗായ്സ്. പതിനാറായിരം രൂപ, പക്ഷെ പതിമൂവായിരം രൂപയാണ് നമുക്ക് ആ, ഇത് തന്നത്, ബില്ല് തന്നത്. നമ്മൾ പതിമൂവായിരം രൂപ അടച്ച്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബെയറിങ് ആദ്യം നമ്മൾ ഇത് ചെയ്ത് വീൽ അലൈൻമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
റൈറ്റ് ഹാൻഡ് ജോയിൻ ആയിട്ടുണ്ട്
വീൽ അലൈൻമെന്റ് ചെയ്തതിന് ശേഷം നമ്മൾ പോയി ബെയറിങ് മാറി. പിന്നെ വീണ്ടും വീൽ അലൈൻമെന്റ്. അപ്പൊ നമുക്ക് രണ്ടായിരം രൂപ ആദ്യം അലൈൻമെന്റ് ചെയ്ത് മാറി. പിന്നെ ഇപ്പൊ ചെയ്തപ്പം ആയിരത്തി അഞ്ഞൂറ് രൂപ.
പയ്യന്മാരെ കാണിച്ചില്ല. പയ്യന്മാര് നമ്മളോട് കിച്ചു കഴിച്ചില്ല.
ഇന്ന് നമ്മൾ ബില്ല് ആയിരത്തി അഞ്ഞൂറ് രൂപയായി. അപ്പൊ നമുക്ക് ഭയങ്കര നഷ്ടമുണ്ടായി. മീൻസ് നമ്മളാ ബെയറിങ് മിണ്ടായിരിക്കും കുറച്ച് നേരം.
ഗൈസ്, നമ്മളിപ്പോ പോകുന്നത് വാഗമണ്ണാണ്.
ആ ഓക്കെ ഓക്കെ.
ഒരു കർണാടക കഴിഞ്ഞ് വന്നതിന്റെ ക്ഷീണം ആയതുകൊണ്ട് എടാ അത് പുറത്തിടാ, എടാ അത് ഇങ്ങോട്ട് തുറന്നിട്.
കർണാടക കഴിഞ്ഞ് വന്നതിന്റെ ക്ഷീണം നമുക്കുണ്ട്. എന്നാൽ ആ ക്ഷീണം നമ്മൾ കണക്കിലെടുക്കുന്നില്ല. എന്ത് ഞാൻ ലൈവ് പോണ്ടാ ഫേസ്ബുക്ക് യൂട്യൂബില്.
അതുകൊണ്ട് എല്ലാരും ഒരു മന്ദതയിലിരിക്കുകയാണ്. ഇതാണ് കിച്ചു,
ആ അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നമ്മൾ നമ്മള് കോന്നി ആ ഗായ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ.
ഇതാണ് മറ്റേ ഇവൻ, അവന്റെ പേരെന്ത്?
Kidilam Akash Vlogs മറക്കൂടാ നീ, എന്റെ പേരും മറക്കും.
Akash Babu. എടാ കിച്ചു, നിന്നെ ഞാൻ കാണാതിരിക്കുകയാണ് കേട്ടാ.
അപ്പൊ ഓക്കെ, നമ്മള് അപ്പൊ കോ- കോന്നി ട്രിപ്പ് ഓടി കഴിഞ്ഞിട്ട് വന്ന് വന്ന ശേഷം നമ്മള് രണ്ടു കാര്യം പറഞ്ഞില്ല. കോന്നി ട്രിപ്പ് ഓടി കഴിഞ്ഞ അല്ല, കോന്നി ട്രിപ്പ് അല്ലല്ലോ, മറയൂർ ട്രിപ്പ് ഓടി കഴിഞ്ഞിട്ട് വന്ന് അതിന് നമ്മൾ കോന്നി ട്രിപ്പ് ഓടാൻ വന്നു. അപ്പൊ നമുക്കാണെങ്കിൽ ഉറക്കക്ഷീണമുണ്ട്.
നിങ്ങളെ സർപ്രൈസ് ആക്കിയിരിക്കുന്നു ഒരു ഹ്യൂജ് അഡ്വഞ്ചർ ആണ്.
മീൻസ് നമ്മള് ഉറങ്ങാതിരുന്ന് നിന്ന് എൻ്റെ ഉറക്കക്ഷീണം. പക്ഷെ നമ്മളെന്താ ഡബിൾ ഡ്രൈവർ ആണ്.
നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സംഭവം ഇന്ന് വരാൻ
അപ്പൊ കാണിച്ചുതരാം. കാരണം ഇവ ഇപ്പൊ കുറച്ചു നേരം ഓട്ടിയും, ഇവ ഉറക്കം വരുമ്പോ ഇവൻ കിടന്ന് ഉറങ്ങും, പിന്നെ ഞാൻ ഓട്ടിക്കും.
ബിഗ് ബഡ്ജറ്റ്.
അപ്പൊ ഞാൻ ഓ- വണ്ടി തൂത്തിട്ടതിന് ശേഷം അവൻ കിടന്നുറങ്ങി, ഞാനാ ഓട്ടിച്ച.
എവിടെ പോയതിന്റെ ക്ഷീണം? അടേ ക്ഷീണം നിനക്ക് അറിഞ്ഞൂടെ? നൂറ് പെട്രോൾ പമ്പിൽ എവിടെയായിരുന്നു?
അതായത് കോന്നി നാ കോന്നി നിന്ന് ഉം, എവിടെ നിന്ന് സ്ഥലപ്പേര് മറന്നുവല്ലോ, കാട്ടാക്കടയിൽ നിന്ന് കാട്ടാക്കടയിൽ നിന്ന് ആളെ എടുത്തിട്ട് ഞാനാണ് വണ്ടി ഓടിച്ചത്.
എവിടെയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്? കിച്ചു കിച്ചു ചേച്ചിയെ. ആ അപ്പൊ അത്
എന്നിട്ട് നമ്മൾ കോന്നി പോയി. കോന്നി എന്നിട്ട് പിന്നെ ഉറക്ക ഉറക്ക ക്ഷീണം മാറിയിട്ട് പിന്നെ ഞാൻ ഓടിച്ചു ശേഷം. അപ്പം കുറേ മാമാര് നമ്മളെ ഫേസ്ബുക്കിൽ കമന്റ് ഇടുന്നു, ഇവനൊക്കെ കഞ്ചാവാണ്, ഇവനൊക്കെ കണ്ണുണ്ടറിയാം കഞ്ചാവാണ്, അങ്ങനെ നെഗറ്റീവ് നെഗറ്റീവ് നെഗറ്റീവോട് നെഗറ്റീവ്. പക്ഷെ അന്ന് നമ്മൾ വണ്ടി വാങ്ങിച്ചിട്ട് രണ്ട് മാസമായി. പക്ഷെ നമ്മൾ അവന്മാർ പേര് മാറി, നമുക്ക് പേര് മാറുന്ന സമയം പോകാൻ കിട്ടി സമയം കിട്ടിയില്ല. അമ്മാര് എന്ന് വെച്ചാൽ പേര് മാറാൻ പോകാൻ നമുക്ക് സമയം കിട്ടിയില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഓട്ടം ഉള്ളതുകൊണ്ട് ആ രണ്ട് മാസം ഓട്ടം ഉള്ളതുകൊണ്ട് നമുക്ക് സമയം കിട്ടിയില്ല. ഇത് ഓഫ് സീസൺ ആയതുകൊണ്ട് അധികം ഓട്ടമില്ല. ഓക്കെ, അപ്പം അതാണ് പരിപാടി. അപ്പം നമ്മൾ കാര്യം പറയാം. അപ്പം നമ്മൾ അതിനുശേഷം പേര് നമ്മൾ ഓടി. അപ്പം അവർക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഓടിക്ക ഓടിക്കുമ്പോൾ അവർക്കൊരു നെഗറ്റീവായി. എന്ന് വെച്ചാൽ അവർ പറയണ നമ്മൾ അവരെ ലേബലിൽ ഓടിയോണ്ട് അവർക്കൊരു നെഗറ്റീവായി. എന്ന് വെച്ചാൽ നമ്മളെ വ- നമ്മള് ഇവൻ നമ്മൾ ഉറക്കം, പക്ഷേ ഇവന്മാർ ഈ കമന്റ് ഇവൻ നമ്മളെ മോലാളി തന്നെ പറയുകയും ചെയ്ത് എന്താ കഞ്ചാവ് അടിച്ചേക്കണം. പക്ഷെ ഞാൻ സംസാരിക്കണ അങ്ങനെ ഒരു ഇതിലാണ്. എന്ന് വെച്ചാൽ ഒരു ഇത് ഇങ്ങനെ ഒരു മയക്കമല്ല, ഒരു ഉറക്ക ക്ഷീണത്തിന്റെ ഇതിരിക്കുമ്പോൾ നമ്മൾ നോർമലായിട്ട് ഇങ്ങനെ ഓക്കെ ഗായ്സ് ഇങ്ങനെയല്ലേ സംസാരിക്കണം. അത് ഞാൻ നോർമലാണ്, ഞാൻ ഇന്നേരം ഇങ്ങനെ കള്ളവും കുടിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിഞ്ഞൂടാ. അപ്പം എന്തോ ആളുകൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, എല്ലായിടത്തും നമ്മൾ ചെന്ന് ആ, പറഞ്ഞ് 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 നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഓടി. അപ്പം കുറേ നെഗറ്റീവ് കമൻറ്റ് വന്നു. ഒരു പത്ത് നാനൂറ് കെ വ്യൂ ഫേസ്ബുക്കിൽ അതിന് വീഡിയോ കിട്ടി. അപ്പം ഭയങ്കര സീനായി. അപ്പം പിന്നെ നമ്മൾ അവന്മാർ ലെവലുണ്ടല്ലോ, അവന്മാർ പറഞ്ഞ് സംസാരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ വീഡിയോ പ്രൈവറ്റ് ചെയ്ത് അർച്ചീവ് ചെയ്തിട്ട് അതിന് ശേഷം അതിന് ശേഷം നമ്മളെ വീഡിയോ ഇട്ടു സുരേഷ് ഗോപി സാറിൻ്റെ വീഡിയോ. ആ വീഡിയോയ്ക്ക് നമ്മൾ യൂട്യൂബിലും വന്ന് കുറേ പേര് കമൻറ്റ് ചെയ്തു. ഇവൻ നമ്മൾ ഫസ്റ്റ് ടൈം വീഡിയോ കണ്ടപ്പോൾ ഞാൻ തന്നെ അപ്പം ഞാൻ കണ്ട ഉടനെ സ്പോട്ടിൽ ഞാൻ എടുത്ത് റിയാക്ട് ചെയ്ത്. എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ വീഡിയോ ആണ് ഇവൻ, എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ വീഡിയോ ആണ് ഞാൻ സ്പോട്ടിൽ തന്നെ എടുത്ത് റിയാക്ട് ചെയ്ത്. അപ്പം എല്ലാവരും നീ എന്താടാ സുരേഷ് ഗോപി സാറിനെ വിമർശിക്കണം, എന്താടാ നീ ആ വീഡിയോ മൊത്തം കാണും. ഇവൻ ഞാൻ അതിന് ശേഷം എനിക്ക് ഫേസ്ബുക്കിൽ കുറേ കമൻ്റായിട്ട് ആ വീഡിയോ ആയിട്ട് വന്നോണ്ട് വന്നതിന് ശേഷം ഞാൻ ആ വീഡിയോ കണ്ടത്. അതെച്ചാ ആദ്യം ഇങ്ങനെ മാറിപ്പോ മാറിപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഫോട്ടോ എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ നമ്മളൊരിക്കലും സുരേഷ് ഗോപി അല്ലെങ്കിൽ ബി ജെ പിയിലെ ഇത് ഒരു നെഗറ്റീവ് അല്ലെ അവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇതില്ലാതെ സംസാരിക്കണോണ്ട് നമ്മളൊരു നമ്മൾ ജസ്റ്റ് അത് കണ്ടപ്പോൾ റിയാക്ട് ചെയ്ത് തന്നേ ഉള്ളൂ. അപ്പം അവർ ഒരു ഒരുപാട് പേര് നമുക്ക് നെഗറ്റീവ് കമന്റ് ഇട്ട്. പിന്നെ നമുക്ക് നെഗറ്റീവ് കമന്റ് കിട്ടുന്നതുകൊണ്ട് ഒരു വിഷമോ അല്ലെങ്കിൽ സങ്കടമോ അങ്ങനെയൊന്നുമില്ല ചെയ്തതായിട്ട് തോന്നണം. അപ്പം നമ്മൾ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടില്ല. പിന്നെ നമുക്ക് കുറേ വീഡിയോ കിടക്കണം എഡിറ്റ് ചെയ്യാൻ വേണ്ടി, പത്ത് പതിനഞ്ച് വീഡിയോ കിടക്കണം. അപ്പം അതുകൊണ്ടാണ് പിന്നെ രണ്ട് മൂന്ന് ട്രിപ്പ് വണ്ടി വൈപ്പർ ശരിയാക്കാൻ പോയതിൻ്റെ വീഡിയോ കിടക്കണം. വൈപ്പർ ആ ഗായ്സ് എല്ലാവർക്കും bye bye, good night, see പോയാ. അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടികൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ആക്കാത്ത. പിന്നെ പിന്നെന്തിനാണ് പിന്നെ നമ്മൾ കൊട്ടിയൂർ ട്രിപ്പ് ഇട്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ രണ്ട് എക്സ്പ്ലനേഷൻ വീഡിയോ ഇല്ല, ഇവ പറയുന്നുള്ളൂ ജസ്റ്റ്. അപ്പം.